അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ Ramadan ഷരീഫ് നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. വിശുദ്ധ Ramadan നമ്മിലേക്ക് സമാഗതമായപ്പോൾ നാം അതിനെ വേണ്ട വിധം സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഒരു വിചിന്തനം നടത്തേണ്ടതുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം, നാളെ മഹ്ശറാവൻ സഭയിൽ ഒരു മനുഷ്യനെ സബാനിയാക്കളാകുന്ന മലക്കുകൾ ചെങ്ങലയിൽ ബന്ധിച്ചുകൊണ്ട് ചാട്ടവാറ് കൊണ്ട് അടിച്ച് വേദനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയാണ്. നബി തങ്ങൾ ചോദിക്കുന്നു, എന്താണ് ഈ മനുഷ്യനെ ഇങ്ങനെ ആക്രമിക്കാൻ കാരണം? എന്തിനാണ് ഇയാളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ആ സമയത്ത് മലക്കുകൾ പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, പരിശുദ്ധ Ramadan ഷരീഫ് വന്നിട്ട് കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലം ഏത് രൂപത്തിലാണോ ഇയാൾ ജീവിച്ചത് അതിൽ നിന്നൊരു മാറ്റവും വരുത്താതെ Ramadan ഇനെ ആദരിക്കാത്തത് കൊണ്ട് അള്ളാഹു അവന് നൽകുന്ന അതികഠിനമായ ശിക്ഷയാണ് അയാളെ നരകത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുപോവുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മലക്കുകൾ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ചോദിക്കുകയാണ്, ഞാൻ എന്നാൽ അദ്ദേഹത്തിന് വേണ്ടി ശുപാർശ ചെയ്യട്ടെ അള്ളാഹുവിനോട്? ആ സമയത്ത് മഹാന്മാരായ മലക്കുകൾ പറയും, വേണ്ട നബിയെ, അങ്ങ് അയാൾക്ക് ശുപാർശ ചെയ്യേണ്ടതില്ല. കാരണം അയാൾക്ക് എതിരായി സാക്ഷി നിൽക്കുന്നത് വിശുദ്ധമായ Ramadan ആണ്. വിശുദ്ധമായ Ramadan ആണ് അവനെതിരെ സാക്ഷി നിന്നിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങൊരിക്കലും ശുപാർശ ചെയ്യേണ്ടതില്ല എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എങ്കിൽ Ramadan അവന് കേടായി സാക്ഷി നിന്നെങ്കിൽ ഒരിക്കലും ഞാനും അവന് ശുപാർശക്ക് വരുന്നില്ല എന്ന് പറയുകയും ആ മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊക്കെ അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം മിമ്പറിലേക്ക് കയറുന്ന സമയത്ത് മൂന്ന് തവണ ആമീൻ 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 എന്ന് പറഞ്ഞ സംഭവം സഹാബികൾ ജുമാ നിസ്കാരത്തിന് ശേഷം നബി തങ്ങളോട് ചോദിക്കുകയുണ്ടായി, നബിയെ, സാധാരണഗതിയിലില്ലാത്ത ഒരു മൂന്ന് ആമീൻ ഞങ്ങൾ കേട്ടല്ലോ മിമ്പറിലേക്ക് കയറുമ്പോൾ, ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും ആമീൻ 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 എന്ന് പറയുന്നത് കേട്ടല്ലോ, എന്തായിരുന്നു നബിയെ അതുകൊണ്ട് തങ്ങൾ ഉദ്ദേശിച്ചത്? എന്തിനാണ് അങ്ങ് ആമീൻ പറഞ്ഞത്? മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നുകൊണ്ട് മൂന്ന് പ്രാർത്ഥനകൾ നടത്തി. ആ മൂന്ന് പ്രാർത്ഥനകൾക്കും ഞാൻ ആമീൻ പറയുകയായിരുന്നു. അതിലൊന്ന്, വിശുദ്ധ Ramadan ഒരാളിലേക്ക് സമാഗതമാവുകയും Ramadan ഇനെ വേണ്ട വിധം അവൻ പരിഗണിക്കാതിരിക്കുകയും ചെയ്ത് അങ്ങനെ അവൻ്റെ പാപങ്ങളൊന്നും പൊറുക്കപ്പെടാത്ത രൂപത്തിലാണ് വിശുദ്ധ Ramadan അവനിൽ നിന്ന് വിട പറഞ്ഞു പോയതെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് അവനെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയുണ്ടായി. അതിനാണ് ഞാൻ ആമീൻ എന്ന് പറഞ്ഞത്. പ്രിയമുള്ളവരെ, നാം നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ Ramadan ഇനെ നാം നന്നായി പരിഗണിക്കേണ്ടതുണ്ട്. അള്ളാഹു Ramadan നമുക്ക് അനുകൂലമാക്കി സാക്ഷി നിർത്തുമാറാവട്ടെ. അള്ളാഹു ധാരാളമായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ. വിശുദ്ധ Ramadan എന്ന് പറയുന്നത് ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അതുകൊണ്ട് ചുരുങ്ങിയ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഖത്മെങ്കിലും നാം ഖുർആൻ പാരായണം ചെയ്തിട്ടില്ലെങ്കിൽ ഖുർആനിനോടുള്ള ആ കടമ നാം ഒരിക്കലും നിർവഹിച്ചവരാകുകയില്ല. പ്രിയമുള്ളവരെ, ഒരു ജുസ് ഒരു ദിവസം ഓതിയാൽ തന്നെ നമുക്ക് ഒരു Ramadan തീരുമ്പോഴേക്ക് നമുക്കൊരു ഖത്ം തീർക്കാൻ സാധിക്കും. എന്നാൽ രാവിലെ ഒരു ജുസ് ഓതുകയും ഉച്ചക്കോ അല്ലെങ്കിൽ മറ്റുള്ള സമയത്തും ഓതി പിന്നെ വൈകുന്നേരവും ഇങ്ങനെ മൂന്ന് തവണയായി ഒരു മൂന്ന് ജുസ് വീതം നമുക്ക് ഓതാൻ സാധിക്കുകയാണെങ്കിൽ ഓരോ പത്തിലും നമുക്ക് വിശുദ്ധ ഖുർആൻ ഖത്തം തീർക്കാൻ സാധിക്കും. അങ്ങനെ മൂന്ന് ഖത്തം ചുരുങ്ങിയത് നമുക്ക് തീർക്കാൻ സാധിക്കും. അതിനേക്കാൾ കൂടുതൽ എത്രയോ ഖത്തമുകൾ ഓതി തീർക്കുന്നവരുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും വിശുദ്ധ ഖുർആൻ ഒരു ഖത്തം തീർക്കുന്ന മഹാനവറുകൾ വിശുദ്ധ റമദാനാകുമ്പോൾ പകലിൽ ഒരു ഖത്തം തീർക്കുന്നു, രാത്രി മറ്റൊരു ഖത്തം തീർക്കുന്നു. അദ്ദേഹത്തിന് വേറെ ഒരു ജോലിയുമില്ലാത്തത് കൊണ്ടല്ല, അദ്ദേഹം ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നതോടൊപ്പം ഇങ്ങനെ നിത്യവും വിശുദ്ധ ഖുർആൻ ഖത്തം തീർക്കുകയും ചെയ്തിരുന്നു. റമദാനാകുമ്പോൾ അത് ഇരട്ടിപ്പിച്ചുകൊണ്ട് രണ്ട് ഖത്തം എന്ന് പറഞ്ഞാൽ Ramadan തീരുമ്പോഴേക്ക് അറുപത് ഖത്തം അദ്ദേഹം തീർക്കുമായിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. മഹാന്മാരായ ആ മശായിഖ്മാരുടെയൊക്കെ അത്രയുമൊന്നും നമുക്ക് കഴിവില്ലെങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ നാമും ഖത്തം തീർക്കണം. വിശുദ്ധ Ramadan തീരുന്നതിന് മുമ്പ് നമുക്ക് ഖത്തം തീർക്കാൻ സാധിച്ചില്ലെങ്കിൽ റമദാനിനെ നാം വേണ്ട വിധം ഗൗനിച്ചില്ല എന്നല്ലേ അതുകൊണ്ട് വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വിശുദ്ധ Ramadan നമുക്ക് അനുകൂലമാക്കി അവൻ സാക്ഷി നിർത്തുമാറാവട്ടെ. പ്രതികൂലമായി ഒരിക്കലും സാക്ഷി നിർത്താതിരിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.